السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം 313. ഇഅ്തികാഫ് വളരെ പുണ്യമേറിയ ഒരു ഇബാദത്താണ്. അതിൻ്റെ പ്രതിഫലങ്ങളും നേട്ടങ്ങളുമൊക്കെ ഹദീസ് വചനങ്ങളിൽ ഏറെ വന്നിട്ടുണ്ട്. ഇഅ്തികാഫ് എല്ലാ കാലങ്ങളിലും സുന്നത്താണ്. എന്നാൽ പരിശുദ്ധ റമദാനിലാകുമ്പോൾ അത് ശക്തിയേറിയ സുന്നത്താണ്. എന്നു മാത്രമല്ല, ഇഅ്തികാഫിനെ വർദ്ധിപ്പിക്കൽ കൂടി റമദാനിൽ സുന്നത്തുള്ള കാര്യമാണ്. മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് റമദാനിൽ ഇഅ്തികാഫിനെ വർദ്ധിപ്പിക്കൽ തന്നെ സുന്നത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ റമദാൻ മാസത്തിൽ മറ്റു പുണ്യകർമ്മങ്ങൾക്കെല്ലാം സമയം കണ്ടെത്തുന്നതു പ്രകാരം ഇഅ്തികാഫിന് വേണ്ടിയും കൂടുതൽ സമയം കണ്ടെത്തേണ്ടതുണ്ട്. കാരണം റമദാനിൻ്റെ ഒരു സ്പെഷ്യൽ ഇബാദത്താണ് ഇഅ്തികാഫ് വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ലിഅന്നഹു അഖറബു ലിസൗനിൻ നഫ്സി വതഫർറുഗിഹാ ലിൽ ഇബാദ. ഇഅ്തികാഫ് വർദ്ധിപ്പിക്കണം റമദാനിൽ എന്ന് പറയാനുള്ള ഒരു കാരണം, തൻ്റെ ശരീരത്തെ തിന്മകളിൽ നിന്ന് സംരക്ഷിച്ചു നിർത്താനും ഇബാദത്തുകൾക്ക് വേണ്ടി മാത്രം ഒഴിഞ്ഞു നിൽക്കാനും ഇഅ്തികാഫ് സഹായകമാകും എന്നുള്ളതാണ്. ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയിൽ രേഖപ്പെടുത്തുന്നത് വ അൻ യഅ്തകിഫ ഫീഹി കസീറൻ എന്നാണ്. അധികമായി ഇഅ്തികാഫിരിക്കുക റമദാനിൽ. ഇൻഷാ അല്ലാഹ് റമദാൻ മാസത്തിൽ ഇഅ്തികാഫിന് വേണ്ടി മാത്രം കൂടുതൽ സമയം കണ്ടെത്താൻ അഥവാ പള്ളിയിൽ വരുമ്പോൾ ഇഅ്തികാഫിനെ കരുതി അങ്ങനെ ഇഅ്തികാഫ് എന്ന ഇബാദത്ത് നിർവഹിക്കുക എന്നതിലുപരിയായി ഇഅ്തികാഫിന് വേണ്ടി തന്നെ പള്ളിയിലേക്ക് വരുന്ന ആ രീതിയിൽ ഇഅ്തികാഫിന് സമയം കണ്ടെത്തുന്ന അത്തരം ആളുകളിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയണം. ധാരാളമായി റമദാനിൽ ഇഅ്തികാഫ് എന്ന പുണ്യകർമ്മം നിർവഹിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖിനെ പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.